നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 10 പൈസ ചെലവില്ലാണ്ട് കൃഷി ചെയ്യാമെന്നുള്ള ഒരു ടാഗ് ലൈൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് വളരെ അതിശയോക്തി നിറഞ്ഞൊരു സംഭവമാണല്ലോ. സത്യത്തിൽ ഇത് വാസ്തവമാണ്. നമുക്ക് യാതൊരു ചെലവുമില്ലാണ്ട് അല്ലെങ്കിൽ ചെലവ് കുറച്ച് കൃഷി ചെയ്യാൻ സാധ്യമാണ്. ഇതിന് പറയുന്ന പേരാണ് സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിങ്. ഈ natural farming എന്ന് പറയുന്ന ഒരു പുതിയ ആശയമല്ല. 1975 ഫുക്കോക്കോ എന്ന് പറയുന്ന ഒരു ജപ്പാനീസ് കർഷകൻ അദ്ദേഹത്തിന്റെ the one straw revolution എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഈ ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്നത് സുഭാഷ് പലേക്കർ എന്ന് പറഞ്ഞ വിദർഭയിലുള്ള ഒരു മഹാരാഷ്ട്ര ഇന്ത്യൻ അഗ്രികൾച്ചറിസ്റ്റ് ആണ്. രാസവസ്തുക്കൾ അല്ലെങ്കിൽ രാസ കീടനാശികൾ ഉപയോഗിക്കാണ്ട് പൂർണ്ണമായും നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതിക്കാണ് natural farming എന്ന് പറയുന്നത്. ഇത് ഓർഗാനിക് ഫാമിംഗ് വ്യത്യസ്തമാണ്. ഓർഗാനിക് ഫാമിംഗിൽ നമുക്ക് ബയോ പെസ്റ്റിസൈഡ്സും ബയോ ഫെർട്ടിലൈസേഴ്സും ഉപയോഗിക്കും. ഇതിൽ അതുപോലെ ഉപയോഗിക്കില്ല. അപ്പോൾ ഇതിൽ എന്താണ് പ്രധാനമായിട്ട് വളം അല്ലെങ്കിൽ വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നത് നോക്കിയാൽ ജീവാമൃതമാണ്. അപ്പോൾ ഈ ഫാമിൽ തീർച്ചയായിട്ടും ഒരു ദേശീയ നാടൻ പശു വേണം. ആ നാടൻ പശുവിന്റെ ചാണകം, മൂത്രം തുടങ്ങിയവയെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ജീവാമൃതമാണ് പ്രധാനമായിട്ടുള്ള നാച്ചുറൽ ഫാമിങ്ങിന്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു രാസവസ്തുക്കളോ അല്ലെങ്കിൽ മറ്റ് ഒരു കാര്യങ്ങളൊന്നും ഈ കൃഷി രീതിക്ക് ഉണ്ടാവില്ല. അപ്പം ഇത് വളരെ തുച്ഛമായ രീതി, തീർച്ചയായിട്ടും പറഞ്ഞാൽ സീറോ, നമുക്ക് യാതൊരു ചെലവുകളില്ലാതെ തന്നെ ഈ കൃഷി രീതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് ഇതിന്റെ സത്യാവസ്ഥ. അപ്പം ഇന്ന് നമ്മൾ അത്തരത്തിലുള്ളൊരു ഫാമിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാമാണ്. നമുക്ക് കാണുമ്പോൾ ഇത്രയും, അതായത് ഇപ്പോഴത്തെ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ നയംപ്രകാരം അത് 2022 കർഷകന്റെ വരുമാനം ഇരട്ടിപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് പെട്ടെന്ന് എത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ natural farming കൺസെപ്റ്റാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു രീതി. അതായത് കർഷകന്റെ വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ ഈ natural farming രീതി വളരെ പ്രായോഗികമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മനോഹരമായ ഒരു ഫാമിലാണ് നമ്മൾ പോകുന്നത്. ഫാം നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഓരോ രീതിയിൽ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന്.
ഈ കാട് പോലെ കിടക്കുന്നതാണ് ഞാൻ പറഞ്ഞ ഫാം. ഇത് വെറുമൊരു കാടല്ല, സുഗന്ധവിളകളും ഔഷധ ഗുണങ്ങളും ധാരാളം ചെടികളുണ്ട് ഈ ഫാമിൽ. നമ്മുടെ നാടൻ ഇഞ്ചിപ്പുല്ല് മുതൽ വിവിധതരം തുളസികൾ തന്നെ ഈ ഫാമിലുണ്ട്. കർണാടകയിലെ തുംകൂർ ജില്ലയിലെ പാവ്ഗഡയിലാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. പണച്ചെലവില്ലാണ്ട് കൃഷി ചെയ്യുക എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ചോദ്യം ഇതായിരിക്കും, ഈ ഫാമിലെ നനപ്രക്രിയകൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന്. ഈ ഫാമിലെ പ്രധാന ആകർഷണവും ഇതുതന്നെയാണ്, solar water pump. പൂർണ്ണമായും സൂര്യപ്രകാശം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു വാട്ടർ പമ്പാണിത്.
ബോർവെല്ലിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് ഈ ഫാം മുഴുവൻ നനയ്ക്കാൻ ഇത് തന്നെ ധാരാളം. യാതൊരു വൈദ്യുതി ചെലവുമില്ല.
Water to mix something.
ఇంకా
So there's a bore there.
Yeah, that's a borewell.
దీన్ని తీయచ్చు, దీన్ని తీసి కావాల్సింది పెట్టుకోవచ్చు.
Okay.
తీస్తే ఇప్పుడు నీళ్ళు ఎంత కొడతా ఉంది తెలుస్తుందా? తీయప్ప చూస్తాం. You want to see how much water is there?
ఇది
మళ్ళీ ఐసాక్ అవుతుందా? Because water is getting pumped inside. You can see how much is the water.
Oh. This much water will keep on coming.
This is pumped by only solar now. Solar is pumping. See, from morning 8 o'clock till evening 5 o'clock, continuously this much water it's pumping. It's a boon for the farmers.
నీళ్ళు అక్కడ పోతూ ఉంటాయి.
This is like, 1.5 inch water. You can easily cultivate 1 to 2 acres easily without drip. If you add drip, you can do around 4 to 5 acres.
Drip and all.
ഇനി ഈ ഫാമിൽ കൃഷി ചെയ്യുന്ന വിളകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇതാണ് ഇവിടുത്തെ നാടൻ പശു. ആന്ധ്രയിലും കർണാടകയിലും മാത്രം കണ്ടുവരുന്ന ഹള്ളിക്കർ എന്ന് പറയുന്ന ഇനമാണ് ഇത്. ഇതിൻ്റെ ചാണകം ഉപയോഗിച്ചാണ് ഇവിടുത്തെ ജീവാമൃതം ഉണ്ടാക്കുന്നത്. ജീവാമൃതം ഉണ്ടാക്കുന്ന രീതികളെക്കുറിച്ച് ഒന്ന് മെൻഷൻ ചെയ്യാം. നമ്മുടെ നാട്ടിൽ സർബത്തിന് ഉപയോഗിക്കുന്ന നറുനണ്ടി അല്ലെങ്കിൽ അനന്ത്മൂൽ എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഇത് കൃഷി ചെയ്യാൻ പ്രത്യേകിച്ച് യാതൊരു ചെലവുമില്ല. പാമ റോസ, റോസ് പൂവിൻ്റെ അപരനായിട്ടാണ് ഇവ ഉപയോഗിക്കുന്നത്. ചായയിലും അതുപോലെ റോസ് പൂവിൻ്റെ മണം ലഭിക്കാനായിട്ടും പാമ റോസ ഉപയോഗിക്കുന്നു. ഇനി മാർക്കറ്റിൽ നല്ല വിലമതിക്കുന്ന ഒരു ചെടിയെ പരിചയപ്പെടുത്താം. ധവണ അല്ലെങ്കിൽ അർട്ടിമീസിയ പാലൻസ്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത്.
ദവണ മാത്രം ഈ ഫാമിൽ 5 ഏക്കറോളം കൃഷി ചെയ്തു വരുന്നുണ്ട്. ദവണ കൂടാണ്ട് നമ്മുടെ കാന്താരി മുളക്, വിവിധതരം തുളസികൾ, കർപ്പൂര തുളസി, കൃഷ്ണ തുളസി ഇവയെല്ലാം ഈ ഫാമിലുണ്ട്. ഇതാണ് ഇഞ്ചിപ്പുല്ല്. ഈ ഇഞ്ചിപ്പുല്ലിൽ നിന്നാണ് പുൽത്തൈലം എടുക്കുന്നത്. പുൽത്തൈലത്തിൻ്റെ ഉപയോഗം നമുക്കറിയാലോ. ശരീരവേദനക്കും പനി, കഫക്കെട്ട് തുടങ്ങിയ എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാണ്ട് തന്നെ ചെറുനാരങ്ങയുടെ ചെറുമണം ലഭിക്കാനായി ചായയിലും ഉപയോഗിച്ചു വരുന്നു. ഇതിൻ്റെ ഇല പറിച്ച് ജസ്റ്റ് ഞെവടി നോക്കിയാൽ തന്നെ നമുക്ക് ചെറുനാരങ്ങയുടെ മണം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഫാമിലെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഫാമിലെ എണ്ണ എങ്ങനെയാണ് എടുക്കുന്നതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം.